സാധാരണ ഒരു ഞാറ് പറിച്ചെടുത്താൽ അതിന്റെ വേരുകൾ ഇത്രയും നീളായം നമ്മൾ കണ്ടിട്ടില്ല. വെള്ളി വേരുകളാണ്. അതോടൊപ്പം തന്നെ ആ വേരിന് നീള കൂടുതലായിട്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. എന്ന് പറയുന്ന സാധനം നമ്മുടെ ഈ പാടശേഖരങ്ങളിൽ ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇത്തവണ ആദ്യമായിട്ട് ഈ പഴയ കൊച്ചുകാൽ പാടശേഖരത്ത് ഒരു കർഷകൻ ഉപയോഗിച്ചിട്ടുണ്ട്. അത് എന്റെ സഹോദരൻ കൂടിയായ രാജൻ എന്ന് പറയുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം കൃഷി ചെയ്ത ആ നെല്ലത്തിലെ നെൽച്ചെടി പറിച്ചുകൊണ്ട് വന്നത് കണ്ടതിൽ എനിക്ക് പെട്ടെന്ന്, ഞാനൊരു 87 മുതൽ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്നതാണ്. എനിക്ക് പെട്ടെന്ന് എന്റെ മനസ്സിൽ കണ്ട ഒരു കാഴ്ചയല്ല അതിനകത്തൊരു പ്രത്യേകത. സാധാരണ ഒരു ഞാറ് പറിച്ചെടുത്താൽ അതിന്റെ വേരുകൾ ഇത്രയും നീളായം നമ്മൾ കണ്ടിട്ടില്ല. വെള്ളി വേരുകളാണ്. അതോടൊപ്പം തന്നെ ആ വേരിന് നീള കൂടുതലായിട്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ആ മണ്ണിലേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങി വേരുകൾ പോകുന്നതായി അതിന്റെ ഒരു ലക്ഷണമാണ് ആ കാണുന്നത്. അതിലൂടെ തന്നെ നമ്മളെ ചെടി കരുത്തോടു കൂടി വീഴാതെ, ഈ രണ്ടാം കൃഷി എന്ന് പറയുന്ന സമയങ്ങളിൽ വീഴാതെ നിൽക്കാൻ അത് വളരെ പ്രയോജനപ്പെടും. അതുപോലെ അടിയിലേക്ക് തുടങ്ങി കൂടുതൽ വളങ്ങൾ വലിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ടാകുമെന്ന് മനസ്സിലാകും. അതാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് കണ്ടപ്പോൾ മനസ്സിലായത്. പിന്നെ ഇത് ഇട്ട് 5 ദിവസം കഴിഞ്ഞേ ഉള്ളൂ. ഇട്ടതിന്റെതായ ഒരു പ്രത്യേകത ഉണ്ട് ചെടിയിൽ നോക്കുമ്പോഴും കാണിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന് വേരോട്ടം കൂടുതലുണ്ട് എന്നുള്ളത് തന്നെ ഒരു പ്രധാന ഘടകമാണ്. ചെടിക്ക് ആവശ്യം നമ്മൾ പലപ്പോഴും ഉണ്ടാകുന്ന ചെടിയുടെ വേരുകൾ ആ ഭൂമിയിലേക്ക് ആവശ്യത്തിന് ഇറങ്ങിപ്പോകാതെയാണ് ഇതിന്റെ വേരുകൾ ദ്രവിച്ചു പോയാണ് കൂടുതലും കൃഷിനാശം നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഉപ്പ് അതിൽ പുളി കൂടുതലുള്ളപ്പോൾ അങ്ങനെയാണ് നമ്മളെ കൃഷി നശിക്കുന്നത്. പക്ഷേ അതിനെ പ്രതിരോധിക്കാൻ ഇത് കഴിയുമെന്ന് തന്നെ ഒരു വിശ്വാസമുണ്ട്. ഏതായാലും ഞങ്ങളും കർഷകർ സ്ഥിരമായിട്ട് ഞാൻ കുറച്ച് കൂടുതൽ നില കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ നിലയ്ക്ക് നമ്മളും അത് ഉപയോഗിക്കാനായിട്ട് ഈ സീസണിൽ തന്നെ ഇനിയിപ്പം ഇടാനുള്ള ഫസ്റ്റ് വളം ഇടാനുള്ളതൊക്കെ അപ്പോൾ അതിനകത്ത് ഏതായാലും 2 ഏക്കറിൽ ഇത് പരീക്ഷിക്കണമെന്ന് തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഏതായാലും വളരെ നല്ല കാര്യമായിട്ട് തന്നെ.